ഇനി നമുക്ക് വേറെ ഇതുപോലെ ഡബിൾ ടോപ്പ് അല്ലെങ്കിൽ ഡബിൾ ബോട്ടം അങ്ങനത്തെ പാറ്റേൺസ് ഉണ്ടെന്ന് നോക്കിയാൽ, ആ ഓക്കെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ നോക്കിയേ. കാണാൻ അല്ല, കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കണ്ട, കറക്റ്റായിട്ട് നമുക്ക് ഓരോ പാറ്റേൺസ് കിട്ടിയാൽ മാത്രം നമ്മൾ എടുത്താൽ മതി. അങ്ങനെ എടുക്കാവൂ. അല്ലാതെ നമ്മൾ ഒരു ട്രേഡ് എടുക്കണമെന്ന് ആഗ്രഹിച്ച് ഇന്നൊരു ട്രേഡ് എടുക്കണം, ഏതെങ്കിലും ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ട് എടുക്കണം എന്ന് തീരുമാനിച്ച് ഇറങ്ങ ഇറങ്ങരുത്. നമ്മളത് നമുക്ക് കിട്ടിയാൽ മാത്രമേ എടുക്കാവുള്ളൂ എന്നുള്ള മൈൻഡ് സെറ്റിൽ ഇറങ്ങേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഒരു double bottom sorry double top pattern കിട്ടണമെങ്കിൽ ഇവിടെ നോക്കിയാൽ മതി. ഈ ഒരു ട്രെൻഡ് അല്ലേ, ഈ ഒരു ട്രെൻഡിൽ വന്നതിന് ശേഷം ഇവിടെ താഴേക്കൊരു ഒരു ഒരു പുൾ ബാക്ക് ഉണ്ടായി. അതിനുശേഷം വീണ്ടും അത് മുകളിലേക്ക് എത്താൻ ഇതിന്റെ വിക്ക് സൈസ് നോക്കുകയാണെങ്കിൽ ഇവിടം വരെ വന്നിട്ടുണ്ട്. പക്ഷെ ബോഡി പാർട്ട് ഇവിടം വരെ വന്നിട്ടുള്ളൂ ആ ഒരു ഡെയിലി ക്യാൻഡിൽ അല്ലെ. തിരിച്ച് താഴേക്ക് ഇങ്ങനെ വന്നു. അതിനുശേഷം നമുക്കിവിടെ ഇതാണ് ഒരു കറക്റ്റായിട്ട് വരച്ചാൽ ഏകദേശം ഇവിടെയാണ്. ഓക്കെ, ഇത് കളഞ്ഞിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു സപ്പോർട്ട് ലൈനിലാണ് വന്നിരിക്കുന്നത്. അതായത് ഇത്രയും ഈ ഒരു റേഞ്ചിൽ ഇവിടെ സപ്പോർട്ട് ഉണ്ട്, ഇവിടങ്ങളിലെല്ലാം സപ്പോർട്ട് എടുത്തിട്ട് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നിരിക്കുന്നത്, ഈ ഒരു ക്യാൻഡിലിന് ബ്രേക്ക് ഡൗൺ തന്നിരിക്കുന്നത്, താഴത്തോട്ട് ബ്രേക്ക് ആയി വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റോക്ക് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ സ്റ്റോപ്പ് ലോസ് എവിടെ വെക്കേണ്ടി വരും? നമ്മൾ നോക്കിയാൽ ഇവിടെ നമുക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് ഇത് മുകളിൽ പോയി താഴെ വന്നു, വീണ്ടും മുകളിൽ പോയി താഴെ ഇവിടെ ഒന്ന് വന്ന് ഒരു ചെറിയൊരു ബൗൺസും കൂടെ തന്നിട്ടാണ് വീണ്ടും താഴേക്ക് ബ്രേക്ക് ചെയ്തിരിക്കുന്നത് അല്ലെ. അത് എന്ന് വെച്ചാല് ഇതിന്റെ അർത്ഥം എന്താണ്? ഒന്ന് ട്രൈ ചെയ്തു, രണ്ടാമത് ട്രൈ ചെയ്തു, മൂന്നാമത് ചെറുതായിട്ടൊന്നുകൂടെ ട്രൈ ചെയ്തെങ്കിലും വീണ്ടും ഇവിടെ സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ട് നല്ല സെല്ലിംഗ് പ്രഷറിൽ താഴത്തോട്ട് വരികയാണ്. അപ്പൊ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഈ ഒരു പ്രീവിയസ് ഹൈ, ഈ ഒരു പ്രീവിയസ് ഹൈയുടെ മുകളിലാണ് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. കാരണം നമുക്കപ്പോൾ റിസ്ക് വളരെ കുറവാണ്. അപ്പോൾ ഇവിടുത്തെ റിസ്ക് നോക്കുവാണെങ്കിൽ ഏകദേശം ഏകദേശം ത്രീ പെർസെന്റേജ് ഓക്കെ ഏകദേശം ത്രീ പെർസെന്റേജ് ആണ് നമുക്കിവിടെ റിസ്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ റിവാർഡ് നമ്മൾ വൺ is to വണ്ണിന് തന്നെ വെക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ റിവാർഡ് എന്ന് പറയുന്നത് ത്രീ പെർസെന്റേജ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഈ തേർഡ് ഡേ അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം തന്നെ ത്രീ പെർസെന്റേജ് വെച്ച് അച്ചീവ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ കോസ്റ്റിലോട്ട് ഈ ഒരു സ്റ്റോപ്പ് ലോസ് നമ്മൾ റിവൈസ് ചെയ്ത് നമ്മുടെ എൻട്രിയിലോട്ട് തന്നെ കൊണ്ടുവന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഈ ഒരു ലെവലിലോട്ട് തന്നെ കൊണ്ടുവന്ന് വെച്ചാൽ നമുക്ക് അടുത്തൊരു അതിന്റെ ബാക്കി റിവാർഡ് എന്ന് പറയുന്നത് ഇത് മാക്സിമം വന്നിരിക്കുന്നത് സിക്സ് പെർസെന്റേജ് എന്ന് പറയുമ്പോൾ ഇവിടെ മാക്സിമം എന്ന് പറയുന്നത് സിക്സ് പോയിന്റ് ടു പെർസെന്റേജ് ഉണ്ട്, അല്ലെങ്കിൽ മാക്സിമം മാക്സിമം വിക്കും കൂടെ കൂട്ടി സിക്സ് പോയിന്റ് ഏകദേശം എയ്റ്റ് പെർസെന്റേജ് ഉണ്ട്. നമുക്ക് സിക്സ് കൂട്ടിയാൽ തന്നെ നമുക്കിവിടെ ഈസി ആയിട്ട് സിക്സ് പെർസെന്റേജ് റിട്ടേൺ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് ഒരു ഡബിൾ ടോപ്പ് പാറ്റേൺ ആണ് കാണിക്കുന്നത്. അപ്പോൾ one is to one risk risk reward ആണെങ്കിൽ തന്നെ മൂന്ന് ശതമാനം റിവാർഡ് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ അതിനനുസരിച്ച് ക്യാൻഡിൽ പോകുന്ന പോലെ, അല്ലെങ്കിൽ ഓരോ ക്യാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ അതിന്റെ മൂവ്മെന്റ് നമുക്ക് മനസ്സിലാവുന്ന പോലെ, നമ്മുടെ എക്സ്പീരിയൻസ് പോലെ അതിന് മുകളിലോട്ടുള്ള ട്രേഡ് അല്ലെങ്കിൽ വൺ is to വണ്ണിനൊക്കെ മുകളിലോട്ടുള്ള ട്രേഡ് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട്, വേറെ ഇതിനകത്ത് ഒരു റോക്കറ്റ് സയൻസ് ഒന്നുമില്ല, നമ്മൾ ചാർട്ട് നിരീക്ഷിക്കുന്ന വഴി മാത്രം നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു ഒരു കാര്യങ്ങളുമില്ല. ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും നമുക്ക് വേറെ ഒരു അനാലിസിസും വേറെ കാര്യങ്ങളൊന്നുമില്ല. സിമ്പിൾ ആയിട്ട് നമ്മൾ ആലോചിച്ചെടുക്കുന്ന സിമ്പിൾ ട്രേഡ്സ് ആണ്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാശുണ്ടാക്കാൻ പറ്റുന്ന ട്രേഡുകളാണ്. ഓക്കെ, നമുക്ക് വേറെ ഒരെണ്ണം നോക്കിയാൽ ഇവിടെ ഉണ്ടല്ലേ ഒരു ഇവിടെ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു പാറ്റേൺ ഫോർമേഷൻ ആണ് കാണുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഡബിൾ ടോപ്പ് കാണാം അല്ലെ, സോറി ഡബിൾ ബോട്ടം കാണാം. താഴേക്ക് വന്നു, ഇവിടം വരെ വന്നു, റിവേഴ്സിൽ വന്നിട്ട് ഇവിടെ നമുക്ക് വേറൊരു പാറ്റേൺ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ. എന്തെങ്കിലും ആട്ടെ, നമുക്ക് അത് അതിനെക്കുറിച്ച് നോക്കാം. ഇവിടെ ഇത് വന്ന് ഒരു കൺസോൾട്ടേഷൻ എന്ന് കൂട്ടുക, കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് വീണ്ടും താഴേക്ക് വന്ന് ഇപ്രാവശ്യം ഇവിടുന്ന് തന്നെ ഒരു റിവേഴ്സൽ തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റിവേഴ്സൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചിന് മുകളിൽ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ, അതായത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിന്റെ മുകൾ ഭാഗം, ഇത് ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഇവിടെ വരച്ചുള്ളത് കാണിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ബ്രേക്ക് ഔട്ട് ലെവൽ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നാണെന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ക്ലോസിംഗിൽ നമുക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് എടുക്കാൻ പറ്റുന്ന റിസ്ക് ആദ്യം കണക്ക് കൂട്ടുക, നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിനേക്കാളും ഏറ്റവും പ്രധാനം എന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക. നമ്മൾ ട്രേഡ് എടുക്കാൻ വേണ്ടി ഒരു അഡിക്ഷന്റെ പുറത്ത് എന്തെങ്കിലും ട്രേഡ് എടുത്ത് ക്യാപിറ്റൽ പതുക്കെ പതുക്കെ പോകുന്ന നമ്മൾ അറിയില്ല. എല്ലാ ട്രേഡേഴ്സും, ഏറ്റവും വലിയ ട്രേഡേഴ്സ് ആണെങ്കിലും എല്ലാ ബുക്സിലും എഴുതിയിരിക്കുന്ന ആദ്യത്തെ കാര്യം അതാണ്, ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ട്രേഡർ, സക്സസ്ഫുൾ ട്രേഡറിന്റെ ആദ്യത്തെ ലക്ഷണം. അപ്പൊ അതുകൊണ്ട് ഈ കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പറയുന്നത് പോലെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ എടുക്കുക, നമുക്ക് നമ്മുടെ റിസ്ക് അപ്പറ്റൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ റിസ്ക് കപ്പാസിറ്റി പോലെയുള്ളതാണെങ്കിൽ എടുക്കുക. നമ്മുടെ ഇവിടെ ഒരു എൻട്രി നമ്മൾ ഇവിടെ എടുത്താൽ നമ്മുടെ ഇവിടെ നോർമലി സ്റ്റോപ്പ് ലോസ് വരിക, ഇവിടെ അടുത്ത് വേറെ സപ്പോർട്ടൊന്നും വന്നിട്ടില്ല അല്ലെ, ഇവിടെ വേറെ ഒരു അല്ലെങ്കിൽ വേറെ ഒരു പുൾ ബാക്ക് ഒന്നും വന്നിട്ടില്ല, ഡയറക്റ്റ് ഇവിടുന്ന് പോവുകയത്. അപ്പൊ നമ്മുടെ നോർമലി സ്റ്റോപ്പ് ലോസ് നമുക്ക് വെക്കണമെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന്റെ തൊട്ട് താഴെ വെക്കാം. ഇത്രയും ഒരു വലിയ ക്യാൻഡിൽ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ക്യാൻഡിലിന്റെ തൊട്ട് താഴെ വെക്കാം. പക്ഷെ അതത്ര അത് എളുപ്പം തന്നെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെ ഇത്ര അടുപ്പിച്ച് വെക്കുന്നത്. നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് നമ്മുടെ അനാലിസിസ് പ്രകാരം സ്റ്റോക്ക് പോയതിനു ശേഷം അല്ലെങ്കിൽ പോകുമ്പോൾ പോലും വേറെ എന്തെങ്കിലും എക്സ്റ്റേണൽ ഫാക്ടർ കണ്ട് അതായത് നമ്മുടെ അനാലിസിസിന് പുറത്തുള്ള, നമുക്കറിയാൻ പറ്റും മാർക്കറ്റ് നമ്മുടെ കൺട്രോളിലല്ല അല്ലെ, മാർക്കറ്റിന്റെ കൺട്രോളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഈ കമ്പനിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കമ്പനിയുടെ പുറത്തെ കാര്യങ്ങളെ സംബന്ധിച്ചോ എന്തെങ്കിലും മാർക്കറ്റിൽ ജനറൽ ആയിട്ട് ലോകത്ത് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് മാറ്റങ്ങൾ വന്നൊരു ഫ്ലക്ച്വേഷൻ വന്നാലും നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങേയറ്റത്തെ അല്ലെങ്കിൽ പതിനെട്ടാമത്തെ അടവായിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവസാനത്തെ ഒരു രക്ഷപ്പെടാനുള്ള വഴിയാണത്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഏറ്റവും അടുത്തടുത്ത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് പെട്ടെന്ന് ഹിറ്റ് ആവും, എന്നിട്ട് സ്റ്റോക്ക് മുകളിലോട്ട് പോകണം നമ്മൾ നോക്കിയിരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അല്ല വെക്കേണ്ടത്, നമുക്ക് അവസാനത്തെ വഴി രക്ഷപ്പെടാനുള്ള ഏറ്റവും അവസാനത്തെ വഴി സേഫ് ആയിട്ട് രക്ഷപ്പെടാൻ, ബാക്കിയുള്ള ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് സ്റ്റോപ്പ് ലോസ് വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല. നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ നോർമൽ ഒരു എൻട്രി ഇവിടെയാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഏകദേശം ഇവിടെ വരും. ഇതിന് താഴെ എന്ന് പറയുമ്പോൾ ഏകദേശം ഏകദേശം ഒൻപത് ശതമാനം നമ്മുടെ ഇവിടെ ഇവിടെ വിൽക്കുന്ന താഴെ വരുമ്പോൾ ഏകദേശം ഒൻപത് ശതമാനം നമ്മുടെ ഇവിടെ സ്റ്റോപ്പ് ലോസ് വരും. ഞാൻ പൊതുവെ ഇത് എടുക്കാൻ താല്പര്യ താല്പര്യപ്പെടാറില്ല ഒൻപത് ശതമാനം സ്റ്റോപ്പ് ലോസ് വരിക എന്ന് പറഞ്ഞാൽ. കാരണം പൊതുവെ ഞാൻ തിയറിറ്റിക്കലി ആണെങ്കിലും മാക്സിമം എടുക്കാവുന്ന ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് എട്ട് ശതമാനമാണ് ഞാൻ എടുക്കാറ്, അല്ലെങ്കിൽ ഇത്രയും ഇതാണ് മാക്സിമം അങ്ങേയറ്റം പോയി എടുക്കുന്നത്. പക്ഷെ നമ്മൾ പ്രാക്ടിക്കലി നോക്കുമ്പോൾ ഞാൻ എൻ്റെ പഴയ ട്രേഡ്സ് ഒക്കെ നോക്കുമ്പോഴാണെങ്കിലും ഞാൻ എടുത്തി എടുത്തിരിക്കുന്ന ഒരു ആവറേജ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ത്രീ ടു ഫോർ പെർസെന്റേജ് ആണ് ഒരു സ്വിംഗ് ട്രേഡിൽ. ഇത് സ്വിംഗ് ട്രേഡിലാണ്, അല്ലെങ്കിൽ ഇൻട്രാഡേ ചെയ്യുമ്പോൾ ചിലപ്പോൾ എടുക്കുന്നത് പോയിന്റ് ഫൈവ് ആറ് ശതമാനം, മാക്സിമം പോയാൽ ഒരു ശതമാനമൊക്കെ ആയിരിക്കും, മാക്സിമം പോയാൽ ഇത്രയൊക്കെ ആയിരിക്കും നമ്മളൊരു ഇൻട്രാഡേയിൽ എടുക്കുന്നത്. പക്ഷെ ഇത് സ്വിംഗ് ട്രേഡ്സിലൊക്കെ എടുക്കുന്നത് ത്രീ ടു ഫോർ പെർസെന്റേജ് ഞാനിവിടെ നോർമലി എടുക്കാറുള്ളൂ. അതിന് നല്ല സക്സസ് റേറ്റും അല്ലെങ്കിൽ ആ രീതിയിൽ കിട്ടുന്ന സ്റ്റോക്ക് ആണെങ്കിൽ എടുത്താൽ മതി. ഇത് തന്നെ എടുക്കണമെന്ന് നമുക്ക് കരാറൊന്നും കൊടുത്തിട്ടില്ലല്ലോ, ഇത് തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ. ഇതില്ല, ഇത് ഇത് ഇത്രയും റിസ്ക് ഒൻപത് ശതമാനം റിസ്ക് നമ്മൾ കാണുകയാണെങ്കിൽ ഇത് വിട്ടുകളയണം, നമ്മൾ വേറെ സ്റ്റോക്കിൽ പോകണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇത് ഇങ്ങനെ ഈ രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് നമുക്കൊരു ത്രീ ടു ഫോർ പെർസെന്റേജ് അല്ലെങ്കിൽ മാക്സിമം ഫൈവ് പെർസെന്റേജ് ഒക്കെ പോകുന്ന ട്രേഡുകൾ പിടിച്ചാൽ മതി എന്ന് കൂട്ടുക, അല്ലെങ്കിൽ അത് വിട്ടുകളയുക. ഓക്കെ, ഇതിനുള്ളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു രണ്ട് ശതമാനം മൂന്ന് ശതമാനം എന്നൊക്കെ പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ, കാരണം അത്രയും നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ചാലും അടുത്ത ട്രേഡിൽ നമുക്ക് തിരിച്ച് കയറാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വരുന്ന വീഡിയോയിൽ പറയാം, എന്തുകൊണ്ട് ഇതെടുക്കുന്ന അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ റിസ്ക് എടുത്താൽ എന്താണ് കുഴപ്പമെന്നൊക്കെ നമുക്ക് നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയാൽ ഈ ഒരു ഇത്രയും നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വൺ is one target എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഇത് സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷമല്ലേ നമ്മൾ കാണുന്നത്. അതായത് ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വന്നാൽ ഇങ്ങനെ വരുമായിരുന്നു എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ആണെങ്കിൽ നമ്മുടെ അല്ലെങ്കിൽ ഒരു വൺ is to one എന്നുള്ള രീതിയിലെങ്കിലും പോകണമെങ്കിൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒൻപത് ശതമാനം എന്ന് പറയുന്നത് എത്തുന്നത് ഇവിടെയാണ്.
ഓക്കെ, ഈ ഒരു റേഞ്ചിലാണ് ഒൻപത് ശതമാനം എന്ന് വെച്ചാൽ മെയ് ഇരുപത് നമ്മൾ ട്രേഡ് എടുക്കുന്നത് ഇവിടെയാണ് അല്ലെ. ഏകദേശം ഏപ്രിൽ നാലിനെടുത്താൽ ഏപ്രിൽ മെയ് ഇരുപത് എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഏഴാഴ്ച നമ്മൾ ഹോൾഡ് ചെയ്താലാണ് നമുക്ക് ഈ ഒരു ടാർഗറ്റിലോട്ട് വരുന്നത്. ഹോൾഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ഇവിടെ റിസ്ക് കൂടുന്നതാണ് കുഴപ്പം. ഇത്രയും റിസ്കിലാണ് നമ്മൾ ഇത് എടുത്തിരിക്കുന്നത്, ഇത്രയും റിസ്ക് ആണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്. ഇതിന് ഒരു പ്രാവശ്യം ഇവിടെ ഇടയ്ക്ക് താഴെ വരികയുണ്ടായി. നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നെങ്കിൽ, നമ്മളിതാ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നെങ്കിൽ അത് ഹിറ്റ് ആയേനെ. കാരണം ഈ ഒരു ക്യാൻഡിൽ കണ്ടാൽ മതി, ഇതൊരു ഡോജി ക്യാൻഡിൽ ഫോർമേഷൻ വന്നിരിക്കുന്ന അതിന്റെ ഏറ്റവും ലോ ക്രിയേറ്റ് ആയിരിക്കുന്നത് ഇവിടെയാണ് ലോ ക്രിയേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുമായിരുന്നു. അപ്പൊ അതെന്തെങ്കിലും ആട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഇത്രയും വലിയൊരു റിസ്ക് എടുക്കുന്നതിലാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. ഇത്രയും നമ്മൾ ഏഴാഴ്ച ഹോൾഡ് ചെയ്തു ഒൻപത് ശതമാനം പ്രോഫിറ്റ് എന്ന് പറയുന്നത് തീർച്ചയായും നല്ല പ്രോഫിറ്റ് ആണ്. ഒമ്പത് ശതമാനം നമുക്ക് ഏഴാഴ്ച അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് ഒൻപത് ശതമാനം പ്രോഫിറ്റ് എന്ന് പറയുന്നത് നല്ലൊരു പ്രോഫിറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ അതിനുവേണ്ടി എടുക്കുന്ന റിസ്ക് ഇത്രയും വലിയൊരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഇങ്ങനെ നമ്മൾ റിസ്ക് ഫാക്ടർ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ വേറൊരു കാര്യം, ഇതിന്റെ ഒരു ഫ്ലോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു മൂവ്മെന്റ് നോക്കിയാൽ തന്നെ നമുക്ക് വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്, ഇത് നമുക്ക് ഇവിടെ നോക്കിയാൽ ഒരു കാര്യം കൂടെ ഇത് കാണിച്ചു തരാം. അതായത് ഈ ഒരു റെസിസ്റ്റൻസ് ലെവലായിരുന്നു അല്ലെ, ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിൽ നിന്നും ഇത് ഒരു ഒരു ഇത് മാത്രമാണ് താഴ്ത്തിട്ട് വന്നത്, ഷെയ്ക്ക് ഓഫ് എന്ന് പറയും. ഇത് പ്രത്യേകിച്ചും ഈ വീക്ക് ആയിട്ടുള്ള ഹോൾഡേഴ്സിനെ കളയാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒരു മൂവ്മെന്റ് വന്നത്, അല്ലെങ്കിൽ ഈ സ്റ്റോപ്പ് ലോസുകളല്ല ഇങ്ങനെ വെച്ചിരിക്കുന്ന സ്റ്റോപ്പ് ലോസുകളെല്ലാം അടിച്ചു കളയാൻ വേണ്ടിയിട്ടും കൂടെ വരുന്നതാണ്. ഒന്നാമത് അങ്ങനെ വരാം. രണ്ടാമതെന്ന് പറയുന്നത് മാർക്കറ്റിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു ന്യൂസ് വന്ന് താഴേക്ക് അങ്ങനെയും വരാം. അല്ലെങ്കിൽ ന്യൂസോ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു മാർക്കറ്റിൽ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കാരണങ്ങൾ സംഭവിക്കുമ്പോഴും പെട്ടെന്ന് താഴേക്ക് വന്നിട്ട് വീണ്ടും തിരിച്ചു കയറാം. അപ്പോൾ ആ ഒരു ക്യാൻഡിൽ ഒഴിച്ചു നിർത്തിയാൽ നമ്മൾ ബാക്കി നോക്കുകയാണെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിൽ നിന്നും ഈ റെസിസ്റ്റൻസ് ലെവലിൽ നമുക്കിങ്ങനെ ഇത് വീണ്ടും സപ്പോർട്ടായിട്ട് നിൽക്കുന്നതാണ് അല്ലെ. അപ്പൊ ഓരോ പ്രാവശ്യവും നോക്കിയാലും മതി, ഇത് മുകളിൽ പോയി വീണ്ടും താഴെ ഇവിടെ ഒന്ന് സപ്പോർട്ട് എടുത്തു, അടുത്ത പ്രാവശ്യം അതിനേക്കാളും വലിയ ഹൈ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും താഴെ അവിടെ ഒന്ന് സപ്പോർട്ട് എടുത്തു, വീണ്ടും ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, വീണ്ടും താഴെ ഒന്ന് സപ്പോർട്ട് എടുത്തു, അതിനുശേഷം അതിനും മുകളിൽ പോകുന്ന കാണുന്നത്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താ, സിമ്പിൾ ആയിട്ട് നോക്കിയാൽ ഇവിടെ ഓരോ പ്രാവശ്യം ബയ്യേഴ്സ് മുകളിൽ എത്തിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും തിരിച്ച് സെല്ലേഴ്സ് താഴെ വരെ കൊണ്ടുവന്ന് ആ ഒരു സപ്പോർട്ട് ലെവലിൽ തന്നെ സപ്പോർട്ട് എടുക്കുമ്പോഴേക്കും വീണ്ടും ബയ്യേഴ്സ് ആക്റ്റീവ് ആവും. നേരത്തെ വന്നതിനേക്കാളും സ്ട്രോങ് ആയിട്ട് ഇവിടെ ബയ്യേഴ്സ് ആക്റ്റീവ് ആയിട്ട് ഇതിനെ മുകളിൽ കൊണ്ടുവരും. പക്ഷെ വീണ്ടും സെല്ലേഴ്സ് ഇവിടെ ഇതിനെ താഴെ എത്തിക്കും. വീണ്ടും ബയ്യേഴ്സ് ഇവിടെ സ്ട്രോങ് ആകുമ്പോൾ അവിടെ സ്ട്രോങ് ആയി അടുത്ത ഹൈയിൽ, അതായത് ഹയർ ഹൈസ് ക്രിയേറ്റ് ചെയ്ത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്കൊരു ചെറിയൊരു ട്രേഡ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇവിടുന്ന് ഒരു റിവേഴ്സൽ തരുമ്പോൾ, ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇവിടെ ഈ ക്യാൻഡില് ഒരു നെഗറ്റീവ് ക്യാൻഡിലായിരുന്നു, ഇവിടെ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടുന്ന് ഒരു റിവേഴ്സൽ നല്ലൊരു വലിയൊരു ക്യാൻഡിൽ, ഇത് എത്ര ശതമാനം മൂവ്മെന്റ് തന്നു നോക്കിയാൽ ഇവിടെ നോക്കിയാൽ മതി, മൂവ്മെന്റ് അറിയണമെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ ഫോർ പെർസെന്റേജ് അന്നത്തെ ദിവസം ഇവിടെ ഫോർ പെർസെന്റേജ് ആ ഒരു ക്യാൻഡിൽ ഫോർ പെർസെന്റേജ് മൂവ് തന്നിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഒരു മറുബസു ക്യാൻഡിൽ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. കാരണം അതിന് ചെറിയ വിക്കേ ഉള്ളൂ, നെഗ്ലിജിബിൾ ആയിട്ടുള്ള. ഇത് വെച്ചാൽ ഒരു ക്യാൻഡിലിന് മുകളിലോട്ടും താഴത്തോട്ടും തിരി പാർട്ട് ഉണ്ടല്ലോ, അതില്ലാതെ ഫോം ചെയ്യുന്നതാണ് നമ്മൾ മറുബസു ക്യാൻഡിൽ എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ ഈ ക്യാൻഡിൽ ഇങ്ങനെ ഒരു ബോഡി മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഓപ്പണിങ്ങും ലോയും എന്ന് പറയുന്നത് സെയിം പോയിന്റ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഈ സൈഡില് അതിന്റെ ക്ലോസിങ്ങും ഹൈ ക്രിയേറ്റ് ആയിരിക്കുന്നു ആ ഒരു ക്യാൻഡിലിന്റെ സെയിം തന്നെയായിരിക്കും, സെയിം ലെവൽ തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ബോഡി കിട്ടും. അപ്പൊ ഓൾമോസ്റ്റ് ഇതുപോലെയാണ് ഈ ഒരു ക്യാൻഡിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ബോഡി വന്നാൽ ഇതൊരു ഗ്രീൻ ക്യാൻഡിൽ ആണെങ്കിൽ അതിന്റെ അർത്ഥം ഇതൊരു അപ് ട്രെൻഡ് കാണിക്കുന്ന ഒരു ബുള്ളിഷ് ഒരു ക്യാൻഡിലാണ്, ബുള്ളിഷ്നെസ് കാണിക്കുന്ന ഒരു ക്യാൻഡിലാണ്. എന്നാൽ ഇത് നേരെ തിരിച്ച് റെഡ് ക്യാൻഡിൽ ആണെങ്കിൽ, തിരിച്ച് റെഡ് ക്യാൻഡിൽ ആണെങ്കിൽ അതിന്റെ അർത്ഥം ഇത് തിരിച്ച് ഇത് തിരിച്ച് താഴേക്ക്, അല്ലെങ്കിൽ ഇവിടുന്ന് ഓപ്പൺ ചെയ്തിട്ട് സ്ട്രേറ്റ് അവേ താഴെ വന്ന് ക്ലോസ് ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം ഇതൊരു നെഗറ്റീവ് ക്യാൻഡിലാണെന്നാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ ഈ ഒരു മറുബസു ക്യാൻഡിൽ നമുക്ക് ഇവിടെ സുഖമായിട്ട് ഇവിടെ ഒരു ട്രേഡ് എടുത്താൽ ഏകദേശം നാല് ശതമാനമാണ് ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വരിക. അപ്പോൾ ഇവിടെ ഒരു നാല് ശതമാനം സ്റ്റോപ്പ് ലോസിൽ നമുക്ക് ഈ ഒരു ട്രേഡ് എടുത്താൽ നല്ല രീതിയിൽ, കാരണം ഇത് ഇതിന്റെ അർത്ഥം എന്താണ്, ഓരോ പ്രാവശ്യവും ബയേഴ്സ് ഇതിനെ കൂടുതൽ ഹൈലോട്ട് എത്തിക്കുന്നുണ്ട് അല്ലെ, ഓരോ പ്രാവശ്യം കൂടുതൽ ഹൈലോട്ട് എത്തിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ മുകളിലുള്ള ഹൈ നമുക്ക് എങ്ങനെ വാല്യൂടെ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നോർമൽ കേസുകളിലാണെങ്കിൽ അല്ലെങ്കിൽ നോർമലായിട്ട് പോകുന്ന ഒരു സ്റ്റോക്ക് ആണെങ്കിൽ ഇങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മളൊരു സ്റ്റോക്ക്, നമുക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ട് ഒരു സ്റ്റോക്ക് എടുക്കാൻ പറ്റത്തില്ല അല്ലെ. നൂറ് ശതമാനം ഉറപ്പെന്ന് പറയുന്നത് ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ ഇങ്ങനെ ഒരു സ്റ്റോക്ക് എടുക്കുക എന്നുള്ളത്. അപ്പോൾ അല്ലാതെ നമുക്ക് നോർമൽ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ഒരാൾ ചെയ്യുമ്പോൾ നമുക്ക് ഇത് നമുക്കൊരു ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാവുന്നതാണ്. കാരണം ഇതിന്റെ ലോജിക്ക് ഇതാണ്, ഹയർ ഹൈസിലോട്ട് എപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്, ബയേഴ്സ് വീണ്ടും സ്ട്രോങ് ആവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് നാല് ശതമാനം നമ്മുടെ റിസ്ക് വെച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ എൻട്രി ഇവിടെയാണെങ്കിൽ നമ്മുടെ നാല് ശതമാനം എന്ന് പറയുന്നത് ഇവിടെ ഇവിടെ തന്നെ അഞ്ച് ശതമാനം വരുന്നുണ്ട്. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ ക്യാൻഡിലിൽ തന്നെ, അല്ലെങ്കിൽ നാല് ശതമാനം എന്ന് വെച്ചാൽ നാലാമത്തെ ക്യാൻഡിൽ തന്നെ നാല് ശതമാനത്തിന് മുകളിൽ നമുക്ക് വരുന്നുണ്ട് നാലാമത്തെ ദിവസം. പിന്നെ അവിടുന്ന് ഒരു പുൾ ബാക്ക്, ഇവിടെ വീണ്ടും എന്താ സംഭവിക്കുന്നത്, ഇവിടെ എത്തി ഇവിടം വരെ എത്തിയതിനു ശേഷം വീണ്ടും ഒന്ന് ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട് സെല്ലേഴ്സ് വീണ്ടും താഴുവാനായിട്ട്. എന്നാൽ കൂടുതൽ ശക്തിയോടെ അല്ലെങ്കിൽ കൂടുതൽ വലിയ ക്യാൻഡിൽസോടെ ബയേഴ്സ് നല്ല ശക്തിയോടെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല പവറിലാണ് മുകളിലോട്ട് കൊണ്ടുവന്നത്. നോക്കി എത്ര വെർട്ടിക്കലായിട്ടാണ് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഐഡന്റിഫൈ ചെയ്താൽ നമുക്ക് രണ്ടാമത്തെ നാല് ശതമാനം ഇവിടെ കിട്ടി. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് നമുക്ക് ഈ പറയുന്ന എൻട്രി പ്രൈസിലോട്ട് വെച്ചാൽ അടുത്തത് എട്ട് ശതമാനം എന്ന് പറയുന്നത് എട്ട് ശതമാനം എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ക്യാൻഡിൽ, അതായത് ജൂലൈ അഞ്ചില് നമ്മൾ എൻട്രി എടുക്കുന്നത് ഈ ഒരു ദിവസം ഒന്ന് കൂട്ടിക്കാം. നമ്മൾ എൻട്രി എടുക്കുന്നത് ഈ ഒരു ദിവസം ക്ലോസിംഗിൽ, അതായത് ഇരുപത് ജൂണിലാണ് നമ്മൾ എൻട്രി എടുക്കുന്നതെങ്കിൽ അഞ്ച് ജൂലൈ ആവുമ്പോൾ, അതായത് ഏകദേശം രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച സമയമാകുമ്പോഴത്തേക്കും, രണ്ടാഴ്ച സമയം അല്ലെ, രണ്ടാഴ്ച സമയം കണ്ട് ഇത് നമുക്ക് എട്ട് ശതമാനത്തിന് മുകളിൽ ഒമ്പത് ശതമാനം ഇത് മുകളിലോട്ട് ശരിക്കും അങ്ങ് പോകുന്നുണ്ടല്ലേ. ഇത് നമുക്ക് എല്ലാം സ്ട്രെയിറ്റ് ക്യാൻഡിൽസ് ആണ് പോകുന്നത്, എല്ലാം വെർട്ടിക്കലായിട്ട് പോകുന്നതുകൊണ്ട് ഇവിടെ വേറെ ഒരു കൺഫ്യൂഷൻ വരാനില്ല. ഇത് പോകുന്നിടത്തോളം പോട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് ഹോൾഡ് ചെയ്യാം. ഇവിടെയൊക്കെ എത്തുമ്പോൾ കണ്ടോ, ഇല്ലെങ്കിൽ ഈ ഒരു റേഞ്ച് ഉണ്ട്, ഇവിടെ ഒരു കൺസോൾട്ടേഷൻ പിന്നെ നമ്മൾ കാണുന്നത്, അതായത് ഈ ഒരു റേഞ്ചില് ഈ ഒരു റേഞ്ച് എത്തുമ്പോൾ വീണ്ടും ഒരു കൺസോൾട്ടേഷൻ വരും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ എങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റും, ഇതിന് താഴത്തോട്ട് ഈ ഒരു കൺസോൾട്ടേഷൻ ഈ ഒരു റേഞ്ചിൽ വരുമ്പോൾ നമുക്കിവിടെ ഹോൾഡ് വീണ്ടും ചെയ്യാം. ഇതിന് താഴെ സ്റ്റോപ്പ് ലോസ് നമുക്ക് റിവേഴ്സ് ചെയ്തിട്ട് വേണം വെക്കാം. കാരണം ഇത്രയും വലിയൊരു ക്യാൻഡിൽസ് ഫോം ചെയ്ത് വന്നിട്ട് ചിലപ്പോൾ റിവേഴ്സ് ആവാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇവിടെ കണ്ടപോലെ ഒരു പുൾ ബാക്ക്, സെക്കൻഡ്, അതായത് ഇവിടെ കണ്ടതുപോലെ ഒരു പുൾ ബാക്ക് നമുക്ക് ചിലപ്പോൾ തിരിച്ചു തരാം അല്ലെ. തിരിച്ചു തന്നിട്ട് ചിലപ്പോൾ അത് സക്സസ് ആവണം നിർബന്ധമൊന്നുമില്ല, നമുക്കറിയില്ലല്ലോ. നമ്മൾ ഈ മുൻപ് കണ്ട ഒരു പരിചയം വെച്ചിട്ട് നമ്മൾ എടുത്തതല്ലേ. അപ്പോൾ ചിലപ്പോൾ ഇവിടെ നിന്ന് ചിലപ്പോൾ തിരിച്ച് താഴെ വന്നാലോ, ഇപ്പൊ നമുക്കൊരു ഹെഡ് ആൻഡ് ഷോൾഡർ എന്നുള്ള രീതിയിലുള്ള ഒരു പാറ്റേൺ കിട്ടും ഇങ്ങനെ ഇത് താഴേക്ക് വരുവാണെങ്കിൽ. അപ്പൊ ഇങ്ങനെ ഒരു പാറ്റേൺ കിട്ടിയതിന്റെ അർത്ഥം ഇത് വീണ്ടും താഴേക്ക് വരുമെന്ന്. അപ്പൊ നമുക്കിത് അറിയില്ല. അപ്പൊ അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മുകളിലോട്ട് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ മുകളിലോട്ട് പോയി ഒരു ഇവിടെ ഒരു വലിയ ക്യാൻഡിൽ, അത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം വ്യക്തമാവണമെങ്കിൽ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വലിയ ക്യാൻഡിൽ ഫോർമേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു കൺസോൾട്ടേഷൻ സമയത്ത് നോക്കുവാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഈ ഒരു ക്യാൻഡിലിന്റെ അല്ലെങ്കിൽ ഈ ഒരു കൺസോൾട്ടേഷന്റെ തൊട്ട് താഴെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അപ്ഡേറ്റ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് താഴത്തോട്ട് വന്നാലും നമുക്ക് ഇത്രയും പ്രോഫിറ്റിൽ ഇവിടെ മുതൽ ഇത്രയും പ്രോഫിറ്റിൽ നമുക്ക് എക്സിറ്റ് ആവാൻ പറ്റും അല്ലെ. എന്നാൽ മുകളിലോട്ട് പോയാൽ പിന്നെയും പോവുകയാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഓരോ ട്രേഡിനെ നമ്മൾ ചിന്തിച്ചെടുത്താൽ മതി. ഇത് നമ്മൾ ഒട്ടും കൺഫ്യൂഷൻ ആവുകയോ അല്ലെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കാതെ നമുക്കിതൊക്കെ നോർമൽ ചാർട്ട് മനസ്സിലാക്കാൻ നോക്കി മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് വെച്ചാൽ മതി. അപ്പൊ ഇത് ചാർട്ട് നമ്മൾ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും, നമ്മളത് മനസ്സിലാക്കിയെടുക്കുക, അല്ലെങ്കിൽ ചാർട്ട് സംസാരിക്കുക എന്ന് പറയും. അപ്പൊ അതുപോലെ ചാർട്ട് സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റിയാൽ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റിയാൽ ഇങ്ങനെയാണ് ട്രേഡുകൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞു. ഇതിനുള്ളില് വേറൊരു കാര്യം എന്ന് വെച്ചാല് വേറൊരു പാറ്റേണും കൂടെ കാണാൻ പറ്റുന്നുണ്ടല്ലേ.